PAVARATTY പഞ്ചായത്ത് നാലാം വാർഡിലെ കായിക്കര റോഡിൽ തെരുവുവിളക്കുകൾ കത്താതെയായിട്ട് മാസങ്ങളായി. എളവള്ളി PAVARATTY പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ യാത്ര ചെയ്യുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും എങ്ങും എത്തിയിട്ടില്ല. റോഡിന്റെ ഇരുവശവും കാടുപിടിച്ച അവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യവും വർദ്ധിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ I T secretary Samson Chiriyankandath പറഞ്ഞു.
PAVARATTY പഞ്ചായത്ത് നാലാം വാർഡിൻ്റെ ഒരു റോഡാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു അതിർത്തി എന്ന് പറയാം. എളവള്ളിയും PAVARATTY യും തമ്മിൽ യോജിപ്പിക്കുന്നൊരു സ്ഥലം റോഡ്. ഇത് കാലങ്ങളായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നും കത്താത്തൊരു ലെവലിലാണ് ഇപ്പോൾ എല്ലാ വളരെ കാലമായിട്ട് പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ മെമ്പർ അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കുകയോ ഇവിടെ വന്ന് കാണുകയോ ചെയ്തിട്ടില്ല. ആ രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ദോഷകരമായി രാത്രികളിൽ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ഇഴജന്തുക്കളുണ്ട്, അതുപോലെ തന്നെ കുഴികളുണ്ട്. പല അപകടങ്ങളും ഈ റോഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു വെളിച്ചം പോലും ഇടാതെ ഇവിടെ ഇടാത്തത് വളരെ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ഇതിന് വേണ്ട നടപടികൾ ഈ പഞ്ചായത്ത് നാലാം വാർഡിലെ മെമ്പർ ഇതിൽ കൂടുതൽ ഇവിടെ വന്ന് അന്വേഷിച്ച് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുക.